പൊലീസ് സേനയിലെ പുഴുക്കുത്തുകളെ പുറത്താക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് 24നോട്. ആഭ്യന്തര വകുപ്പിനെതിരെ പ്രതിപക്ഷം പറയുന്നത് ജനം വിലയിരുത്തും. പി വി അൻവർ MLAയുടെ ആരോപണങ്ങൾ സർക്കാരിനെ ബാധിക്കില്ലെന്നും മന്ത്രി റിയാസ് വ്യക്തമാക്കി.
SKN, very good morning. Keralam ഇപ്പോൾ ചൂട് പിടിക്കുന്ന രാഷ്ട്രീയ വിവാദങ്ങളിലാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ PV Anwar MLA തൊടുത്തുവിട്ട ആ ആരോപണങ്ങളെല്ലാം തന്നെ പ്രതിപക്ഷം പ്രചരണായുധമായി സർക്കാരിനെതിരെ ഉപയോഗിക്കുകയാണ്. ഈ ഘട്ടത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസ് നമ്മളോടൊപ്പം ചേരുകയാണ്. പ്രതിപക്ഷം വളരെ ശക്തമായി ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയെ വിമർശിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ADGP MR Ajith Kumar മുഖ്യമന്ത്രിയുടെ ദൂതനായി RSSകാരെ കണ്ടു എന്നൊക്കെയാണ് VD Satheesan പറയുന്നത്.
അല്ല, പ്രതിപക്ഷം തീർച്ചയായിട്ടും അത്തരം നിലപാട് സ്വീകരിക്കണമല്ലോ. പ്രതിപക്ഷം ഭരണകക്ഷിയെ വിമർശിക്കണമല്ലോ. വിമർശനം ക്രിയാത്മകമാണോ അല്ലയോ എന്ന് നിശ്ചയിക്കേണ്ടത് ജനങ്ങളാണ്. വിമർശിക്കേണ്ടത് അനിവാര്യമാണ്. ഇവിടെ കേരളത്തിലെ പോലീസിനെ കുറിച്ച് എടുത്തു പരിശോധിച്ചാൽ കഴിഞ്ഞ 8 വർഷം ക്രമസമാധാന പരിപാലനത്തിൽ ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തിനും മാതൃകയാക്കാവുന്ന നിലയിൽ കേരളത്തിലെ പോലീസ് മാറിയിട്ടുണ്ട്. അതിന് കാരണം LDF സർക്കാരിൻ്റെ ഒരു നയവും നിലപാടും ശരിയായ അർത്ഥത്തിൽ ജനകീയ പോലീസ് എന്ന കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക മതവർഗീയ നിലപാടുകളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അതിശക്തമായ സമീപനം സ്വീകരിക്കുന്നു. അതുകൊണ്ടാണ് കേരളം മതവർഗീയ കലാപങ്ങളില്ലാത്ത ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തിനും വെളിച്ചം പകരുന്ന നാടായി മാറിയത്.
ഈ ഒരു പ്രശ്നം മിനിസ്റ്റർ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതുപോലെ നിങ്ങൾ കണ്ടതാണല്ലോ ചൂരൽമല ദുരന്തം. ഒരു ദുരന്തഘട്ടത്തിൽ എങ്ങനെയാണ് പോലീസ് ആക്ട് ചെയ്തത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒട്ടേറെ പോസിറ്റീവ് സൈഡുള്ള കേരളത്തിലെ പോലീസിൽ സ്വാഭാവികമായും 19,000 സേനാംഗങ്ങളുണ്ട്. ആ 19,000 സേനാംഗങ്ങളിൽ തെറ്റാര് ചെയ്താൽ അവരുടെ നിലപാടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം അങ്ങനെ വലിയൊരു നമ്പർ ആളുകളെ പുറത്താക്കിയിട്ടുണ്ട് പോലീസ്. ഈ പുഴുക്കുത്തിന്റെ എണ്ണം കൂട്ടാനല്ല സർക്കാർ നിലപാട് സ്വീകരിക്കുക, പുഴുക്കുത്തിന്റെ എണ്ണം കുറക്കാനോ പുഴുക്കുത്തില്ലാതാക്കാനോ ആണ് സർക്കാർ നിലപാട് സ്വീകരിക്കുക.
ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ. അൻവർ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിന് ശേഷം ഈ ആരോപണങ്ങളുടെ തുടർക്കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് പ്രതിപക്ഷം ആയുധമാക്കുകയാണ്. അത് സ്വാഭാവികമായി രാഷ്ട്രീയമായി സർക്കാരിന്റെ ഒരു ശക്തിയെ ക്ഷയിപ്പിക്കാനുള്ള നീക്കമല്ലേ?
അല്ല, സർക്കാരിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളൊന്നുമല്ല. മറ്റു കാര്യങ്ങൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്.
SKN വളരെ കൃത്യമായി പറയുന്നത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇത്തരം രാഷ്ട്രീയ നിലപാടിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേരള പോലീസിൽ ഒരു പുഴുക്കുത്തുകളെയും വെച്ചു പൊറുപ്പിക്കില്ല എന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് റിയാസ് ആവർത്തിക്കുകയാണ്. പക്ഷേ കേരള പോലീസ് സേന മികച്ച സേനയാണ് എന്നുള്ളതാണ് റിയാസ് വ്യക്തമാക്കുന്നത്. SKN.